ബാവ തന്നെ പറഞ്ഞതാണ്, ഞാൻ 2 മിനിറ്റ് അതിലെ പോകുമ്പോൾ എനിക്കവിടെ കയറണമെന്ന് പറഞ്ഞത്.
We came to bless these efforts and we wish them success in this because they are helping thousands of people.
ഇന്നിപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, നിത്യോപയോഗ സാധനങ്ങളുടെ വില കാരണം ആളുകൾ പട്ടിണി കിടന്ന് ചാവുകയാണ്. അപ്പോൾ ആ സാഹചര്യം ഒരിക്കലും നമ്മളുടെ ഈ പ്രദേശത്തുണ്ടാവാൻ പാടില്ല. മരുന്ന് കിട്ടാതെ ഒരാളും മരണപ്പെടാൻ പാടില്ല. അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും കേരളമൊട്ടാകെ നടപ്പിലാക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
നമസ്കാരം. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മാർ ഇഗ്നാത്തിയോസ് ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ കിഴക്കമ്പലത്തുള്ള ട്വന്റി 20 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് സന്ദർശിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു സന്ദർശനം. ബാവയെ വിശ്വാസികളും ട്വന്റി 20 പ്രവർത്തകരും സ്വീകരിച്ചു. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് ഏതു രീതിയിലാണ് ഇത് ഉപകാരപ്പെടുന്നതെന്നും മറ്റും ബാവ ചോദിച്ചറിഞ്ഞു.
50% from the market price.
God bless you, God bless you.
So that's why everybody is happy here. There's no people without.
So in terms of business, it's not bad. It's not, <laughs> but it's a charity.
10% Profit, 10% of the profit is.
It's a charity. Very good. Very good.
And we want to implement this all over Kerala.
Oh, God bless.
Yeah, that's our plan.
That'll be great. You will be pioneering that. You will be a good.
So all the oils.
Sabu ജേക്കബിന്റെയും ബോബി ജേക്കബിന്റെയും നേതൃത്വത്തിൽ ട്വന്റി 20 നടത്തുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഏറ്റവും അനുകരണീയമായ സാമൂഹ്യ പ്രവർത്തനമാണെന്ന് പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. സമൂഹത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കുകയെന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യസാധനങ്ങൾ 50% വരെ വിലക്കുറവിൽ ഇവിടെ ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ കേരളത്തിലെമ്പാടും തുറക്കാൻ കഴിയട്ടെയെന്നും പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു.
We are happy to be here at this store, which is owned by Bobby and Sabu, who are helping less fortunate people by giving big discount of 50%. This is a charity work. That's why we are here, because we encourage charity work. This is how we take care of each other. As human beings, we have to take care of each other. That's God's command for all of us. We came to bless these efforts, and we wish them success in this because they are helping thousands of people. Plus, they are employing also hundreds of people. We wish them all the best, and we hope more and more of this kind of stores will be established here in Kerala. God bless you. God bless you.
ഭക്ഷണ സാധനങ്ങളും മരുന്നും 50% വരെ വിലക്കുറവിൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ലഭ്യമാക്കുകയാണ് ട്വന്റി 20യുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് sabu m. jacob പറഞ്ഞു. പാത്രിയാർക്കീസ് ബാവയുടെ സന്ദർശനം ദൈവാനുഗ്രഹമാണെന്നും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം നൽകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഇത് നമുക്ക് ഒരു ദൈവ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി. കാരണം ഇതുവരെ അദ്ദേഹത്തിൻ്റെ പരിപാടികളിൽ ഇത് ഉൾപ്പെട്ടിരുന്നില്ല. ഇന്ന് യാദൃച്ഛികമായിട്ട് അവിടെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ബാവ തന്നെ പറഞ്ഞതാണ്, ഞാൻ 2 മിനിറ്റ് അതിൽ പോകുമ്പോൾ എനിക്കവിടെ കയറണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത്, നമുക്ക് ആർക്കൊക്കെ എന്തെല്ലാം തടയാൻ നോക്കിക്കഴിഞ്ഞാലും ദൈവത്തിൻ്റെ ഒരു തീരുമാനം നമുക്ക് ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ബ്ലെസ്സിങ്, നമുക്ക് അനുഗ്രഹം നേരിട്ട് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ട് ഇവിടെ വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അത് ഏറ്റവും നല്ല സ്ഥലം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യം കാണുക. കാരണം ക്രിസ്ത്യൻ സഭയുടെ തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അവരെ സഹായിക്കുക, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം മറ്റുള്ളവരും ഭക്ഷണം കഴിക്കുന്ന ഉറപ്പ് വരുത്തുക, ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അപ്പോൾ ആ ഒരു ക്രിസ്ത്യാനിറ്റി എന്നുള്ള ഇത്, അതുകൊണ്ടാണ് ബാബ ഇത്രയും സന്തോഷത്തോടെ ഇവിടെ വന്നതും കണ്ടതും ഇങ്ങനെയൊരു ചാരിറ്റിയെ പറ്റി ഇത്രയും അപ്രീഷിയേറ്റ് ചെയ്തതും. അല്ല, ബാബ ഇതിനെപ്പറ്റി വില, മാർക്കറ്റിൽ എന്താണ് വില, അത് ഇവിടെ എത്രയ്ക്ക് കൊടുക്കും, അപ്പോൾ ഇത് 20 രൂപയാണെങ്കിൽ ഇവിടെ 10 രൂപയല്ലേ, അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ചോദിച്ചത്. കാരണം പിന്നെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും കിട്ടുമോ? ഇതിപ്പോൾ ഏതാണ്ട് ഒരു 50,000 കുടുംബങ്ങളാണ് ഈ ഒരു സ്റ്റാളിനെ വെച്ച്. ഇന്നിപ്പോൾ കേരളത്തിൽ നമുക്കറിയാം നിത്യോപയോഗ സാധനങ്ങളുടെ വില കാരണം ആളുകൾ പട്ടിണി കിടന്ന് ചാവുകയാണ്, ആത്മഹത്യ ചെയ്യല്ല, ഭക്ഷണം കിട്ടാതെ മരണപ്പെടുകയാണത്, മരുന്നുകൾ മേടിക്കാൻ പറ്റാതെ മരണപ്പെടുകയാണത്. അപ്പോൾ ആ സാഹചര്യം ഒരിക്കലും നമ്മളുടെ ഈ പ്രദേശത്തുണ്ടാവാൻ പാടില്ല. ഇപ്പം ഞങ്ങൾ 4-5 പഞ്ചായത്തുകളാണ് 50,000 ഫാമിലി കുടുംബങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാവുന്ന സാഹചര്യം, മരുന്ന് കിട്ടാതെ മരണപ്പെടുന്ന സാഹചര്യമില്ലാതെയാക്കുക. ഇനി ഇതേ രീതിയിൽ കേരളത്തിലെ 972 പഞ്ചായത്തുകളും ഇത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നത് ഇതൊരു തുടക്കമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം നേരിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് ബാവയുടെ ഈ സന്ദർശനം കൊണ്ട്. കാരണം പരിപാടികളിലില്ലാതിരുന്ന ഒരു കാര്യം ബാബ തന്നെ നേരിട്ട് ആവശ്യപ്പെട്ട് ഇവിടെ വരികയും അതിനനുഗ്രഹിക്കുകയും അത് ബ്ലെസ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അതൊരു ദൈവത്തിൻ്റെ തന്നെ ഒരു സന്ദേശമായിട്ടാണ് ഞങ്ങളത് ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് ഇനിയും മുന്നോട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്തുടനീളം ചെയ്യുന്നതിനുള്ള ഒരു എനർജിയാണ് നമുക്കതുകൊണ്ട് കിട്ടിയിരിക്കുന്നത്.
മെഡിക്കൽ സ്റ്റോർ ഉടനെ പ്രവർത്തനം ആരംഭിക്കും.
15 ദിവസത്തിനുള്ളിൽ അതിൻ്റെ രജിസ്ട്രേഷനുമെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. 15 ദിവസത്തിനുള്ളിൽ, അതായത് എല്ലാ മരുന്നുകളും ഇവിടെ കിട്ടാത്ത ഒരു മരുന്നും ഉണ്ടാവില്ല. അതാണ് ഞാൻ ഉറപ്പ് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ക്യാൻസർ രോഗികൾ, ഹൃദയരോഗികൾ, പ്രഷർ, ഷുഗറിനുള്ള മരുന്നുകൾ, അപ്പോൾ ഇതെല്ലാം ഇവിടെ ലഭ്യമാക്കുക. മനുഷ്യർ മരുന്ന് കിട്ടാതെ, ചികിത്സ കിട്ടാതെ, അതിൽ നമുക്ക് അടുത്തപടിയായിട്ട് ആലോചിക്കണം. പക്ഷെ മരുന്ന് കിട്ടാതെ ഒരാളും മരണപ്പെടാൻ പാടില്ല. അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും കേരളമൊട്ടാകെ നടപ്പിലാക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അത് എല്ലാവരും ഇവിടുത്തെ ജനങ്ങളും എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിൽ ഞങ്ങളെത്തും. അതിനൊരു സംശയവുമില്ല ആ കാര്യത്തിൽ.